വേണമെങ്കിൽ ഇത് കടമെടുക്കാതെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. ഇവരുടെ അഡ്മിനിസ്ട്രേഷൻ ശരിയല്ല.
നമ്മളെ ജീവിതമേ തുലഞ്ഞു. അവിടെ ഇരുന്നപ്പോൾ വല്ല ബിസിനസ്സെങ്കിലും ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒരു ബിസിനസ്സും ഇല്ല, കട മാറി കിടക്കുന്നു.
20%, 100-ല് 20% എന്തെങ്കിലും ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ഈ 80% കാര്യം എവിടെയും പണം എവിടെയൊന്നും അറിയില്ല.
നമസ്കാരം. സാമ്പത്തിക ബാധ്യത കൊണ്ട് താളം തെറ്റിയിട്ടുള്ള കേരളത്തിന്റെ അവസ്ഥ നമുക്കറിയാം. പതിവിൽ നിന്ന് വിപരീതമായിട്ട് വലിയ പ്രതിസന്ധികളാണ് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞുകൊണ്ട് പല വിഷയങ്ങളിലും കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലുള്ള ന്യായീകരണങ്ങൾ പല വിധത്തിൽ പലപ്പോഴായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നമ്മുടെ സംസ്ഥാന സർക്കാർ വീണ്ടും 6000 കോടി രൂപ കടമെടുക്കാൻ പോകുകയാണ്. പറയുന്നത് പോലെ സാധാരണഗതിയിൽ വീണ്ടും പൊതുജനങ്ങളുടെ ബാധ്യത കൂടി വരുന്നു. നമ്മൾ അറിയാതെ പോലും കോടിക്കണക്കിന് രൂപ കടം നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു അവസ്ഥയെ എങ്ങനെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്? ഇത് ജനങ്ങളെ ഏത് രീതിയിൽ ബാധിക്കും? ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് എത്രമാത്രം അറിവുണ്ട് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്.
ഇനി നമുക്കൊന്നും പറയാനില്ല. ഇനി നമ്മൾ ഇരിക്കണ നമ്മൾ മരിച്ചു പോകാനുള്ള അവസ്ഥയിലായി. അവര് കോടികളെല്ലാം എടുത്ത് കോടിയായിട്ട് വെക്കട്ടെ. നമ്മൾ പാവങ്ങൾ മത്സ്യത്തൊഴിലാളി ഇവിടെ കിടന്ന് നരയിക്കുന്നു.
ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഇതുപോലുള്ള ഓരോ പദ്ധതികളുടെ പേരിൽ സാമ്പത്തികപരമായിട്ട് സർക്കാർ
എവിടെ സാമ്പത്തിക പ്രകാരം? അവര് സാമ്പത്തിക പ്രകാരം ഇപ്പൊ നിങ്ങൾ എടുത്തോണ്ട് പോകും, നാളെ മറ്റൊരുത്തർ വരും, മറ്റൊരുത്തരെ ഇടിച്ചു പറയണം. അങ്ങനെ ഒന്നും ഇല്ല മക്കളെ. ഇവിടത്തെ ജീവിതങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ അവിടെ ഇരുന്നാലും ഇപ്പം പിന്നെ അവിടെ ഇരിക്കണ മന്ത്രി ഇരുന്നാലും ഇവിടെ ഇരിക്കണ എല്ലാം കാണാം അവർക്ക്. അവർക്ക് ഓൾവളിയായിട്ട് എല്ലാം കാണാം. ഇവിടെ എന്തൊരു പാപങ്ങൾ നഷ്ടപ്പെട്ടത്, പാപങ്ങൾ എങ്ങനെയാണ് നടുറോട്ടിൽ കിടക്കുന്നത് എന്നുള്ള ഇതെല്ലാം അവർക്ക് അറിഞ്ഞൂടാ. അവര് വോട്ടിടാൻ വരും, വോട്ട് കുത്തിയാ തീർന്ന അവരെ. നമ്മളെല്ലാരും വോട്ടിട്ടാണ് അവരെ ജയിച്ച് അവര് കൊട്ടാരത്തിലിരിക്കണത്. നമ്മളെ പാവങ്ങളെ വോട്ടാണ്, അവരെ വോട്ടൊന്നില്ല, അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. നമ്മളെ കുത്തിയ കൊണ്ടാണ് അവരിന്ന് അവര് MLA MP ആയിട്ടിരിക്കണത്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ ഇതോടെ പോയി. അണ്ണാ പലവാടെ പുറത്തു പോയി, ആ പലവാടെ പുറത്ത് അച്ഛൻ അണ്ണാ പോ. പിന്നെ നമ്മളൊന്നും പറയാനില്ലമ്മാ. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതമേ കടല വിറ്റ് പണം ഉണ്ടാക്കിയവൻ. കടല വിറ്റ് പണം ഉണ്ടാക്കിയ ആര്? കടലമ്മ പറയാത് കടല വിൽക്കാൻ. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതങ്ങൾ എങ്ങനെയായി? നീ കിഴക്ക രാജ്യത്ത് പോയി നോക്ക്, ഉപ്പ് തൊട്ട് കർപ്പൂരം അവര് റേഷൻ കടയിൽ കൊടുക്കണം. ഇവിടെ എന്തൊരു തരണം? അവര് 10 കിലോ അരി തരണം, അതാ പുളുങ്ങരി വേവിച്ച് തിന്നണ്ട് കട. ഇതിൽ മറുത്തു വന്നാ നിന്നെ വെടിവെച്ച് കൊല്ലും. ഇതാണ് അവരെ ചോറ്റി, വേറെ ഒന്നുമില്ല.
കടമെടുത്താൽ ലോകം ഒന്നിനൊന്നിനെ നശിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തന്നെയല്ലേ?
കേരളത്തിന് വേണ്ടിയാണ് ഒരു കടമെടുക്കാൻ പോണത്.
എന്നാലും കേരളത്തിലല്ലേ കടമാവണത്. കേരളത്തിന് വേണ്ടി കടമെടുക്കാൻ ഏകദേശം ഒതുങ്ങി കാണും. വീണ്ടും കടമെടുത്താൽ ലോകം അവിടെ ചെന്ന് അവസാനിക്കും.
ഇപ്പോ ഇതുവരെയുള്ള ഭരണം ഉണ്ടല്ലോ, പിണറായി സർക്കാരിന്റെ ഭരണം, അതിൽ തൃപ്തിയാണോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടോ?
തൃപ്തിയാണോ എന്ന് കേട്ടാൽ നമ്മൾ എന്തൊരു പറയാൻ മക്കളെ, ഇതാ ഇപ്പോഴും വെയിലത്തും മഴയത്തും നമ്മൾ അവിടെ നനയാതെയൊക്കെയാണ് ഇരുന്നത്. അവിടെ നിന്ന് പൊളിച്ചു ഇറക്കിയതാ ഇവിടെ കൊണ്ടുവന്നത്. കെട്ടിത്തരാം കെട്ടിത്തരാന്ന് പറയണം. ഇതുവരെയ്ക്കും ഒരു അർമാദം വന്നില്ല. കെട്ടിത്തരുമെന്നുള്ള വിശ്വാസമുണ്ട്. വയസ്സായ ഞങ്ങള് എത്ര കാലം ഈ വെയിലും മഴയും കൊണ്ട്.
കടമെടുത്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇപ്പോൾ ഓരോന്ന് പെൻഷൻ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കും, ഇതെല്ലാത്തിനും കടമെടുത്തേ പറ്റുള്ളൂ. അത് നല്ലൊരു കാര്യമാണ്
കടമെടുത്ത് തീർക്കാനുള്ള ബാധ്യത തീർക്കാൻ കടമെടുക്കാന്ന് പറയുമ്പോ നമ്മൾ വീണ്ടും വീണ്ടും കടക്കാരായി മാറുകയല്ലേ?
തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഗവൺമെന്റ് പൊസിഷൻ അനുസരിച്ച് സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലാണ്. അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ കടമെടുത്തേ പറ്റുള്ളൂ. അത് തന്നെയാണ്.
അപ്പം ഈ പറയുന്നത് പോലെ പിണറായി സർക്കാർ 2 തവണ ഭരണത്തിൽ ഉണ്ടായിരുന്നു.
ആ
അപ്പോ ആ ഒരു സാഹചര്യത്തിലാണ് കടബാധ്യത ഇങ്ങനെ കൂടി വരുന്നത്.
ആ
അതായത് ഇതിനു മുമ്പും കടം ഉണ്ടായിട്ടെങ്കിലും ഇത്രമാത്രം ഒരു കടബാധ്യതയിലേക്ക് കേരളം എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
അപ്പം അത് സർക്കാരിന്റെ ഒരു പിടിപ്പുകേടായിട്ട് തോന്നുന്നുണ്ടോ, അതോ
അത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ സർക്കാരിന്റെ പിടിപ്പ് കോട് കൊണ്ട് മാത്രമാണ് ഈ ബാധ്യത ഉണ്ടാവുന്നത്. അത് തന്നെയാണ്.
ജനങ്ങളുടെ സംരക്ഷണത്തിനും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് കടമെടുക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, അങ്ങനെയല്ല. വേണമെങ്കിൽ ഇത് കടം എടുക്കാതെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. ഇവരുടെ അഡ്മിനിസ്ട്രേഷൻ ശരിയല്ല.
അപ്പൊ എനിക്ക് തൂർത്തടിക്കാം, അങ്ങനെ തൂർത്തടിക്കാം.
ഇത് അങ്കിൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളുടെ തലയിലല്ലേ ഈ ബാധ്യതയൊക്കെ വരുന്നത്?
അതെ, ഇനി തലമുറ തലമുറ വന്നാലും ഈ കടം തീരില്ല. അങ്ങനെ എനിക്ക് 6000 കോടി രൂപ എടുത്ത് തൂർത്തടിക്കണം, അത്രേ ഉള്ളൂ.
ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും പദ്ധതികൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ്.
എങ്ങനെ ഇതിന്റെ പകുതിയിലാക്കുമോ? 6000 കൊടുത്താ 6000 എടുത്താ കഴിഞ്ഞാൽ 6000, ഒരു 6000 കോടിയാ. 6000 കോടി എടുത്താൽ 5 കോടി 3 കോടി പോലും ചിലവാക്കൂല. ബാക്കി അങ്ങനെ എടുത്ത് തൂർത്തടിക്കും, അത്രയാണ്.
അതുപോലെ തന്നെ
അത് കുടുംബദ്രോഹം ചെയ്യണത്. ആളുകളെ ദ്രോഹിക്കുക, തലമുറ തലമുറ ആയാലും കഷ്ടപ്പെടുക, അത്രയാണ്.
ഇപ്പം ജനങ്ങളൊക്കെ പറയുമ്പോൾ പലപ്പോഴും പിണറായി സർക്കാരിനെതിരെ സംസാരിക്കുന്ന ഒരു രീതി വരുന്നുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം അത് അദ്ദേഹത്തിന്റെ ഒരു ഭരണത്തിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഭരണത്തിലെന്ന് പറഞ്ഞാൽ അങ്ങനെ തൂർത്തടി മുഖാന്തരം ജനം ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്.
കടമെടുക്കുമ്പോൾ പുറകെ നമ്മളൊക്കെ പിച്ചക്കാരനാവും. മനസ്സിലായില്ലേ? കടമെടുക്കട്ടെ, അവര് സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനില്ല, അവര് രക്ഷപ്പെടുത്തും. നമ്മൾ പിച്ചക്കാരനായാലും കുഴപ്പമില്ല.
ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള പദ്ധതികൾക്ക് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പലപ്പോഴും കടമെടുക്കുന്നത്. അപ്പൊ അത്
ആടുത്ത് പറയാൻ സർക്കാർ പറഞ്ഞാൽ നമ്മൾ നാളെ അകത്താവും. സർക്കാരിനെ കുറിച്ച് കുറ്റം പറയും. എന്നാലും ഉണ്ടായിരുന്നു സജ്ജ.
ജീവിതങ്ങളില്ല. ഇനിയിപ്പോ എവിടെ നിന്ന് മാറിക്കൊടുക്കണമെന്ന് പറയുന്നു. 10-ാം തീയതി മാറണമെന്ന് പറയുന്നു. ഒന്നും അറിയാൻ പാടില്ല എവിടെ ചെന്നൊക്കെ അവസാനിക്കുമെന്നുള്ളത്. നമ്മളെ ജീവിതമേ തുലഞ്ഞു. അവിടെ ഇരുന്നപ്പോ വല്ല ബിസിനസ് എങ്കിലും ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒരു ബിസിനസ്സും ഇല്ല. കട മാറിക്കിടക്കുന്നു.
എന്താണോ
ഓ
കച്ചവടമൊന്നും നടക്കുന്നില്ല.
കച്ചവടം നടക്കുന്നില്ല അവളെ. ഒരുപാട് ബുദ്ധിമുട്ട് ഇവിടെ വന്നതിന് ശേഷം. ഈ പണ്ടത്തെ പോലെ കിട്ടുന്നില്ല. വല്ലപ്പോഴും തെന്നിയും തെറിച്ചും വരും.
എന്താ
മീനില്ല, എന്തേ മീനില്ല.
അത് എന്താ മീനങ്ങനെ കുറയാനുള്ള കാരണം?
മീൻ കുറയാനുള്ള കാര്യം നമുക്കെങ്ങനെ അറിയാം? കടലിലെ കാര്യം നമുക്കറിയാൻ പാടില്ലല്ലേ. ഒരു ദിവസം ഉണ്ടെങ്കിൽ ഒരു ദിവസം ഇല്ല മീന്. ഇന്നലത്തെ മീനുണ്ടായിരുന്നു, ഇന്നൊട്ടിയില്ല, മീൻ കുറവ്.
ജനങ്ങൾക്ക് അവർ നമുക്ക് എന്തൊരു തരും, നമുക്ക് അവർ എന്തൊരു തരും മോളെ? അവര് നമുക്കൊന്നും തരത്തൊന്നുമില്ല.
ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ഓണத்துக்கு സർക്കാർ 6000 കോടി കടമെടുക്കപ്പെടാറ്. അത് എന്നെ ഓണത്തിന് അത് വളർന്നിൽ നമുക്ക് അതിൽ വല്ല നേട്ടം.
എന്തിന് മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കാനാ മോളെ?
അല്ല, പൊതുവെ ജനങ്ങളുടെ സംരക്ഷണത്തിനും മറ്റു പദ്ധതികൾക്കൊക്കെ ആയിട്ട് കേന്ദ്രത്തിൽ നിന്ന് 6000 കോടി രൂപ കടമെടുക്കാൻ പോകും. അപ്പം സർക്കാർ ഇങ്ങനെ കടമെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ആണല്ലോ തിരിച്ച് ഒരു കടബാധ്യസ്ഥരാകുന്നത്. പൊതുജനങ്ങളുടെ തലയിലാണല്ലോ ഒരു കടം വരുന്നത്.
ആ കടം വരുന്ന പൊതുജനങ്ങളുടെ ഇടയിലാണെങ്കിലും അതിന്റെ ഇടയിൽ നിന്ന് ഈ കോടികൾ എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് വരുന്നതെന്ന് ജനങ്ങൾ അവർ ബോധിപ്പിക്കുന്ന, ജനങ്ങളെ ബോധിപ്പിക്കുന്ന ഇല്ലല്ലോ. അവരെടുക്കുന്നെന്ന് പ്രഖ്യാപിക്കുന്നു, അത് എടുത്ത് എന്ത് ചെയ്യുന്നെന്നുള്ളത് അവർ കാണിക്കുന്നില്ല. അപ്പൊ ആ കടത്തിനെല്ലാം നാട്ടുകാരും പിന്നെ ലോകത്തുള്ളവരും കാര്യം ചെയ്യേണ്ടത്. ഇത് വെട്ടിക്കാൻ കണക്കാക്കി അവര് ഇതെല്ലാം ചെയ്യുന്നു. അതല്ലാതെ വേറെ ഒന്നുമല്ല ഇത് നടക്കുന്നത്. ഓരോരുത്തരുടെ പേര് പറയും, അല്ലെങ്കിൽ ആ പദ്ധതിയാണ് ഈ പദ്ധതിയാണ്, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? എന്താണ് നാട്ടിൽ ചെയ്ത് വികസനം കൂടുതൽ ഉണ്ടാക്കുന്നത്? ഇതിന്റെ കൈയിട്ട് ഇതിന്റെ ഇടയിൽ കിടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെല്ലാം അവർക്ക് ആദായത്തിന് വേണ്ടിയിട്ട് അവർ കടമെടുക്കുന്നു. അതല്ലാതെ വേറെ ഒന്നും ഇതിൽ നടക്കുന്നില്ല.
നിലവിൽ ഒരുപാട് കടമുണ്ട്. അതായത് കേരളത്തിന്റെ സംസ്ഥാനം
അപ്പൊ എന്തായാലും അവർ ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് കൂടുതലാക്കി വെച്ചിട്ട് ലോകം ചുട്ടുകരിച്ചിട്ട് അവർ പോകേണ്ട പരിപാടിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ ഇത് എങ്ങനെ പ്രഖ്യാപിച്ചാലും എനിക്കൊന്നുമില്ല, അല്ലാതെ വേറെ ഒന്നും ഇവിടെ നടക്കാൻ പോണില്ല
ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പല.
എന്നവർ പറയുന്നു. ഇത് നിലവിൽ വരണ്ടേ? നിലവിൽ വന്നാലേ നമുക്ക് ബോധ്യം വരത്തുള്ളൂ. ആ ഇത്ര കോടി ചെലവാക്കിയാണ് ഇന്ന വികസനങ്ങളെല്ലാം വന്നെന്നുള്ള ബോധ്യം ജനങ്ങൾക്ക് വേണ്ടേ? അതില്ലല്ലോ. ഇപ്പൊ 60 കോടിയാ, 60 കോടി എടുക്കുന്നെങ്കിൽ 50 കോടി ഓരോരുത്തരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ കാണും, ബാങ്ക് അക്കൗണ്ടുകളിൽ കാണും. ബാക്കിയുള്ളതിനെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ആട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തിട്ട് പറയും ഇത്ര കോടി കടമാണ്. ഇനി അടുത്ത ഇലക്ഷൻ വരാൻ പോണു, ഇനി വേറെ ആരെങ്കിലുമൊക്കെ ഭരിക്കാൻ വരും. അപ്പോഴത്തേക്ക് അവരുടെ തലയിൽ ഇത് വെച്ചുകൊടുത്തോണ്ട് ഇരിക്കുന്നവർ ഇറങ്ങിപ്പോവും.
ചേച്ചി, ഞാൻ ചോദിച്ചോട്ടെ, നമ്മളെ കേരളം ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്നത് ഇടത് സർക്കാരാണ്. 2 തവണ ഭരിച്ചു. അപ്പം എന്താണ് തോന്നുന്നത്? ഇപ്പൊ കഴിയാറും കൂടെ ആയി.
ഇപ്പൊ 2 തവണ സർക്കാർ ഭരിച്ചെങ്കിലും ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും 100-ല് 20% ചെയ്യുന്നെങ്കിൽ 80% അടിയിൽ പോകുന്നുണ്ട്.
സാമ്പത്തികപരമായിട്ട് നമ്മളെ കേരളം ഇത്രയും കടമായി.
സാമ്പത്തികപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. 20%, 100-ല് 20% എന്തെങ്കിലും ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ഈ 80% കാര്യം എവിടെയും പണം എവിടെയൊന്നും അറിയില്ല. ഇതാണ് ഇവിടെ നടന്നു വരുന്നത്. ഇനി അടുത്ത ആര് വരുന്ന അവരെ തലയിൽ വെച്ചുകൊടുത്തോണ്ട് ഇവര് ഇറങ്ങിപ്പോവും.